സൗദിയിൽ കലാസ്വാദനത്തിന്റെ പുതിയ അനുഭവങ്ങൾ തീർക്കാൻ ഒരുങ്ങുകയാണ് സൗദി ചലച്ചിത്രോത്സവം. മേയ് 2 മുതൽ 9 വരെ ദമാം ഇത്രയിലാണ് ശ്രദ്ധേയമായ 10ാം പതിപ്പ് അരങ്ങേറുന്നത്. സയൻസ് ഫിക്ഷൻ സിനിമകളാണ് ഇത്തവണ ഫെസ്റ്റിവലിന്റെ പ്രധാന പ്രമേയം. ഒപ്പം ഇന്ത്യൻ സിനിമകൾക്ക് പ്രത്യേക പരിഗണനയും നൽകും. സൗദി സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിലുള്ള ചലച്ചിത്ര കമ്മീഷന്റെ പിന്തുണയോടെയാണ് ചലച്ചിത്രോത്സവം അരങ്ങേറുന്നത്. സൗദിയിൽ സിനിമാ വ്യവസായം ആരംഭിച്ചതിനു ശേഷം ചലച്ചിത്ര കമ്മീഷന്റെ അനുമതിയോടെ അരങ്ങേറുന്ന മൂന്നാമത്തെ ചലച്ചിത്രോത്സവമാണിത്. Gulf രാജ്യങ്ങളിൽ സിനിമ അതിവേഗം വളരുകയാണെന്നും Gulf സഹകരണ കൗൺസിലിന്റെ സഹകരണം ചലച്ചിത്രമേളയെ കൂടുതൽ ജനകീയമാക്കുമെന്നും അധികൃതർ അവകാശപ്പെടുന്നു. ഓരോ വർഷവും കഴിയുന്തോറും സൗദി ഫിലിം ഫെസ്റ്റിവലിന്റെ പ്രാധാന്യവും ജനപ്രീതിയും വർദ്ധിച്ചു വരുന്നതാണ് അനുഭവം. ഈ വർഷത്തെ സ്പോട്ട്ലൈറ്റ് ഓൺ ഇന്ത്യൻ സിനിമ പ്രോഗ്രാമിൽ ബോളിവുഡിന് പുറത്തുള്ള സ്വതന്ത്ര ഇന്ത്യൻ സിനിമകളും പ്രദർശിപ്പിക്കും. കുട്ടികൾക്കായുള്ള പരിപാടികൾക്കൊപ്പം പ്രായോഗിക ശില്പശാലകളും സാംസ്കാരിക സെമിനാറുകളും നടക്കും. സിനിമ, തിരക്കഥ, പ്രൊഡക്ഷൻ, മാർക്കറ്റ് പ്രോജക്റ്റുകൾ തുടങ്ങി 3 വിഭാഗങ്ങളിലായി 37 അവാർഡുകളാണ് ഇത്തവണ ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി നൽകുന്നത്. ഫെസ്റ്റിവലിന്റെ മുഴുവൻ സമയത്തും നഗരത്തിലുടനീളമുള്ള തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ ഡിന്നർ പാർട്ടികളും ക്യൂറേറ്റഡ് കച്ചേരികളും അവതരിപ്പിക്കും.